Praise the Lord. Hallelujah, hallelujah.
Hallelujah.
സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം വലിയൊരു ബ്ലെസ്സിങ് ആണ്. സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, തിന്മയുടെ കൗശലത്താൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയങ്ങൾ വ്യതിചലിപ്പിക്കപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടും. അതായത് പിശാച് കൗശലക്കാരനാണല്ലേ. പിശാചിന് കൊടുത്ത ആദ്യത്തെ വിശേഷം ഉൽപ്പത്തി പുസ്തകത്തിലെ അവൻ കൗശലം അല്ലെ, കൗശലം എന്നാണ്, കൗശലക്കാരൻ. ദൈവം സൃഷ്ടിച്ച ജീവികളിൽ കൗശലക്കാരനായിരുന്നു സർപ്പം. അങ്ങനെയാണ് കൗശലം നിറഞ്ഞവനാണ്. അവൻ്റെ കൗശലം പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ശരിക്ക് ദൈവം, അതായത് തമ്പുരാൻ ശരിക്കും മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റാത്ത വിധത്തില് എൻ്റെ ജീവിതം തകർക്കപ്പെട്ടു എന്ന് അനേകം വിശ്വാസികൾ, ഡെയിലി പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരെ, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ജപമാല ചെല്ലുന്നവരെ, നോമ്പെടുക്കുന്നവരെ, അവരൊരു പ്രശ്നത്തിന്റെ മുൻപില്. പ്രിയ സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ശരിക്ക് ശരിക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തില് ശരിക്ക് ഈ ഈ ദൈവഗ്രഹണം, മാർപ്പാപ്പ ഉപയോഗിച്ച പദമാണ് ദൈവഗ്രഹണം, ഇന്ന് അതിശക്തമായിട്ട് അതിൽ എല്ലാവരും ഉണ്ട്. അതിൽ അച്ഛന്മാർ പെടും, സിസ്റ്റേഴ്സ് പെടും, ശുശ്രൂഷകർ പെടും, നമ്മളെല്ലാവരും പ്രിയ സഹോദരങ്ങളെ ഈ ഒരു ദൈവഗ്രഹണത്തിൻ്റെ കാറ്റ് എത്രമാത്രം എന്നിലേക്ക് അടിച്ചിട്ടുണ്ട് എന്ന് നാം ഓരോരുത്തരും ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലെ ചിലപ്പോഴെങ്കിലും പിശാചിൻ്റെ ഒന്നാമത്തെ കുത്ത് നാം അറിയണത് എപ്പോഴാണെന്നറിയാവോ? എപ്പോഴാ? നാലാമത്തെയും അഞ്ചാമത്തെയൊക്കെ സ്റ്റേജ് വരുമ്പോഴാണ് ഒന്നാമത്തെ കൊത്ത് അത് പൈശാചികമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. തിന്മയുടെ നാലും അഞ്ചും ആറൊക്കെ സ്റ്റേജാണ്. ഇന്ന് നമ്മൾ ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ദംശനം ഏറ്റിട്ടുണ്ടോ എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത്. എൻ്റെ ദംശനം അത് എത്രാമത്തെ ഗ്രേഡിലാണ്? നാലാമത്തെയാണോ അഞ്ചാമത്തെയാണോ ആറാമത്തെയാണോ ഗ്രേഡ്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ശുശ്രൂഷയ്ക്ക് നമ്മൾ കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മടുപ്പും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷെ പ്രിയ സഹോദരങ്ങളെ, ഉണർവോടുകൂടി, തീക്ഷ്ണതയോടുകൂടി, ആഗ്രഹത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ തോതനുസരിച്ച് ദൈവശക്തി അവിടെ വെളിപ്പെടും. ഹല്ലേലൂയ. ഈ കൊത്ത് കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയാവോ? ഈ കൊത്ത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രാർത്ഥന അരോചകമാകും, എൻ്റെ ജീവിതം രക്ഷപ്പെടില്ല എന്ന തോന്നൽ വരും. നമ്മുടെ ഉള്ളിലെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഒരു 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 വേ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അസൂയ അല്ലെങ്കിൽ മറ്റുള്ള പാപത്തിൻ്റെ പാപകരമായ മേഖലകളിലൂടെ തിന്മയ്ക്ക് വാതായനം നമ്മളൊരു വേളയിൽ തുറന്നിട്ടുണ്ട്.
പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതലമാണ് പാപം. അതുകൊണ്ടാണ് യൂദിത്തിന്റെ പുസ്തകം അഞ്ച് പതിനേഴില് പറയണത്, പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധി ഉണ്ടായി, പാപത്തെ വെറുക്കുന്ന ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ഞങ്ങളുടെ ബൈബിളിൽ ഈ വചനം ഇല്ലല്ലോ അച്ഛാ. ആ, അന്ന് ഏറ്റു പറഞ്ഞു, പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധി ഉണ്ടായി, കാരണം പാപത്തെ വെറുക്കുന്ന ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ഇന്ന് മക്കളെ, ഇന്ന് നമ്മൾ ശരിക്കും ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇവിടെ ശരിക്കും ദൈവത്താൽ ആകർഷിക്കപ്പെട്ടതല്ലാത്ത ആർക്കും ഈ കൂട്ടായ്മയിൽ വരാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഉത്തമ ബോധ്യമാണ്.